പ്രിയപ്പെട്ടവരെ, ഹിന്ദുത്വവാദികളുടെ കേരള വിരുദ്ധ അജണ്ടയിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരായിട്ട് കടുത്ത വർഗീയ വിദ്വേഷ പ്രചരണം. മുഹമ്മദ് റിയാസ് രാജ്യദ്രോഹ പ്രവർത്തനം, രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത ജ്യോതി മൽഹോത്രക്ക് പോലും ഇവിടെ വരാനും നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കാനും സൗകര്യം ഉണ്ടാക്കിക്കൊടുത്തു. കേരള സർക്കാർ ക്ഷണിച്ചു, അവരുടെ ഗസ്റ്റായി അവർ വന്നു, ടൂറിസം വകുപ്പിന് വേണ്ടി അവർ വീഡിയോകൾ ചെയ്തു. അതെല്ലാം തന്നെ എന്താണ്? ഒരു രാജ്യദ്രോഹിയെ, പ്രത്യേകിച്ച് ചാരപ്രവർത്തനം നടത്തുന്ന ഒരു വനിതയെ അത് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്നത് എന്ന ആരോപണമാണ്, അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് BJPയുടെ ദേശീയ നേതൃത്വം ഉന്നയിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളുടെ വസ്തുതകളും BJPയുടെ കേരള വിരുദ്ധ വർഗീയ അജണ്ടയും എന്താണ് എന്നാണ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഹരിയാനയിലെ BJP നേതാക്കളും കേന്ദ്ര സർക്കാരിലെ ഉന്നതരുമായി ബന്ധം പുലർത്തുന്ന യൂട്യൂബർ ബ്ലോഗർ ജ്യോതി മൽഹോത്ര അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അവർ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധം പുലർത്തുന്നുവെന്നും ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥർ വഴി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ മേഖലകളെ, പ്രദേശങ്ങളെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കുന്നുവെന്നും ഈ കാര്യങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടതോടെയാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ തന്നെ പുറത്തു വന്ന ഒരു വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ആ വീഡിയോ ഇതായിരുന്നു. അതിർത്തി ചെക്ക് പോസ്റ്റിൽ ഈ വ്ളോഗർ ജ്യോതി മൽഹോത്ര അവരുടെ യാത്രാരേഖകൾ പരിശോധിക്കാൻ അതിർത്തി രക്ഷാസേനയിലെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാരോട് അവരപ്പം പറയുന്നത് ഞാൻ BJP ആണെന്നാണ്. അത് കേട്ട ഉടനെ BJP എന്നത് അവരുടെ ഒരു കോഡ് പോലെയാണ്. ആ BJP എന്ന് കേട്ടതോടെ എന്താണ്, ഉദ്യോഗസ്ഥന്മാർ രേഖകളെല്ലാം മടക്കി വളരെ വിനയ ബഹുമാനത്തോടെ അവരെ പോകാൻ അനുവദിക്കുന്നതാണ് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടത്തുന്ന ഇന്ത്യാവിരുദ്ധമായ പാകിസ്ഥാന് വേണ്ടിയുള്ള ISIക്ക് വേണ്ടിയുള്ള ചാരപ്രവർത്തനം എന്ന് പറയുന്നത് ഉന്നത BJP നേതാക്കളുടെ, കേന്ദ്ര സർക്കാരിൻ്റെ ഉന്നതരുടെ സഹായത്തോടു കൂടിയാണെന്നതാണത് കാണിക്കുന്നത്. ഹരിയാനയിലെയും ഡൽഹിയിലെയും കേന്ദ്ര സർക്കാർ പരിപാടികളിൽ VIP ആയി ജ്യോതി മൽഹോത്ര പങ്കെടുക്കുന്ന എത്രയോ ചടങ്ങുകളുടെ വിവരങ്ങളും വീഡിയോകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ചാരപ്രവൃത്തി നടത്തുന്ന, ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ BJPയുടെ ഉന്നത തലങ്ങളിലുള്ളവരുമായി ബന്ധം പുലർത്തുന്ന ഒരു ചാരവനിതയാണ്, ഒരു സ്പൈയാണ്. ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം കേരളത്തെ ലക്ഷ്യമിടുന്ന BJP RSS നേതൃത്വം ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ ക്ഷണപ്രകാരമാണെന്നും പിണറായി സർക്കാർ സ്പോൺസർ ചെയ്ത അതിഥിയായിരുന്നു ജ്യോതി മൽഹോത്ര എന്നുമുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. അവരെത്തപ്പെട്ട ഒരു പ്രതിസന്ധി, അതിൻ്റെ പ്രതിരോധമെന്ന നിലക്കാണ് കേരളത്തിനെതിരായിട്ട് ജ്യോതി മൽഹോത്ര കേരള സർക്കാരിൻ്റെ അതിഥിയാണ്, കേരളം ടൂറിസം വകുപ്പാണ് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. BJPയുടെ ദേശീയ വക്താവ് ഷഹസാദ് പൂനാവാലയാണ് ഈ കേരളം ടൂറിസം വകുപ്പിൻ്റെ ക്ഷണപ്രകാരമാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്, അതിന് വിവരാവകാശ രേഖകൾ തെളിവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്. വളരെ ആസൂത്രിതമായ ഒരു അജണ്ട, കേരളത്തെ ലക്ഷ്യമിടുന്ന ഒരു RSS അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഈ ആരോപണങ്ങളെ മുഴുവൻ കേരളീയരും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രകാശ് ജാവദേക്കറും അതേപോലെ തന്നെ K സുരേന്ദ്രനുമെല്ലാം ജ്യോതി മൽഹോത്ര കേന്ദ്ര സർക്കാരിൻ്റെയും ഹരിയാനയിലെ BJP നേതാക്കളുടെയും സഹായത്തോടു കൂടിയാണ് യൂട്യൂബർ എന്ന സാധ്യതയെ ഉപയോഗിച്ചുകൊണ്ട് ISIക്ക് വേണ്ടി, അതായത് പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് വേണ്ടി ഇവിടെ ചാരപ്രവർത്തനം നടത്തിയതെന്ന ഞെട്ടിപ്പിക്കുന്ന, ഒരിക്കലും മാപ്പർഹിക്കാത്ത രാജ്യദ്രോഹ പ്രവർത്തനത്തെ മറച്ചു പിടിക്കാനും ഇക്കാര്യത്തിൽ BJPക്കുള്ള അനിഷേധ്യമായ പങ്ക്, കുറ്റകരമായ പങ്കിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുമാണ് കേരള സർക്കാരിനെതിരായി, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെതിരായിട്ട് ഇത്തരം ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ റിയാസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടന്ന പ്രചരണമാണ്. കേരളം കമ്മ്യൂണിസ്റ്റുകളുടെയും ജിഹാദികളുടെയും നാടാണെന്ന് നേരത്തെ മുതൽ അമിത്ഷായും നരേന്ദ്രമോദിയും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി റിയാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അത്യന്തം അപലപനീയമായ വർഗീയ വിദ്വേഷ അജണ്ടയിൽ നിന്നുള്ള ആരോപണങ്ങളാണ് ഈ BJP നേതാക്കൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്, നിരന്തരമായി മാധ്യമങ്ങളിലൂടെ ആക്ഷേപങ്ങളായി വിട്ടുകൊണ്ടിരിക്കുന്നത്. BJP വക്താവ് ഷഹസാദ് പൂനാവാല തന്നെ കടുത്ത വർഗീയ നിലപാടിൽ നിന്നുകൊണ്ട് ആരോപിക്കുന്നത് കേരള സർക്കാർ ജ്യോതിക്ക് ചുവപ്പ് പരവതാനി വിരിക്കുകയും ഭാരതമാതാവിന് അവരെ വിലക്കേർപ്പെടുത്തുകയും ചെയ്തു ഇരിക്കുന്നു എന്നാണ്.
ഈ കാര്യങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം മന്ത്രി മുഹമ്മദ് റിയാസ് ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെക്കണമെന്നാണ് BJP നേതാക്കളുടെ ആവശ്യം. അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. RSS BJP കേന്ദ്രങ്ങൾ ഉയർത്തുന്ന അങ്ങേയറ്റം വർഗീയവും കേരളവിരുദ്ധവുമായ ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് UDF കേന്ദ്രങ്ങളും മുഹമ്മദ് റിയാസാണിതിന് എല്ലാം ഉത്തരവാദി എന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നീചമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ലീഗ് നേതാക്കൾ വളരെ അന്ധമായ ഇടതുപക്ഷ വിരുദ്ധ നിലപാടുകളിൽ നിന്നുകൊണ്ട് എങ്ങനെയും ഇടതുപക്ഷ നേതാക്കളെയും മന്ത്രിമാരെയും ഒക്കെ അപകീർത്തിപ്പെടുത്തുക, താറടിച്ച് കാണിക്കുക എന്ന അങ്ങേയറ്റം നിരുത്തരവാദപരമായ അജണ്ടയിൽ നിന്ന് RSSൻ്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയാണ്. RSSൻ്റെ വാദങ്ങൾ ആവർത്തിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനുമെതിരായി BJP നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് വസ്തുതാപരമായി തന്നെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്, പരിശോധിച്ച് പോകേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവന്ന് Kerala tourism അതിന് പ്രചരണം ശക്തിപ്പെടുത്തുക എന്നത് വളരെ നേരത്തെ തന്നെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് റിയാസ് മന്ത്രിയായതിനു ശേഷമൊന്നുമല്ല, നേരത്തെ ഒന്നും നടക്കുക. അതായത് റിയാസ് ടൂറിസം മന്ത്രിയാകുന്നതിന് മുമ്പ് UDF ഭരണകാലത്തും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, UDF ഭരണകാലത്തും ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രശസ്തമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ എത്തിക്കുകയും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കേരള ടൂറിസത്തിന് പ്രചരണം സംഘടിപ്പിക്കുകയും ചെയ്തു വരുന്നൊരു കാര്യമാണ്. അതാണ് ഈ പദ്ധതി ലക്ഷ്യമിട്ടത്. വ്യത്യസ്ത സമയങ്ങളിലായി ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കേരളത്തിൽ എത്തിക്കുകയാണ് ഒരു രീതി, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ 500-ലധികം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഇവിടെ കൊണ്ടുവരാനും കേരളത്തിൽ അവർ അവരുടെ ബ്ലോഗുകൾ വഴി ഇത്തരം പ്രചരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബ്ലോഗ് എക്സ്പ്രസ്, കേരളം കാണാം, my first trip, human by nature, land of harmony തുടങ്ങിയ വ്യത്യസ്ത പ്രോഗ്രാമുകളിലൂടെ ഇൻഫ്ലുവൻസേഴ്സിനെ കേരളത്തിലെത്തിക്കുകയാണ് പതിവ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 40-ലേറെ ബ്ലോഗർമാർ കേരളത്തിൽ വരികയും അവരുടെ വീഡിയോകളും ഫോട്ടോകളും വലിയ പ്രചാരം നേടുകയും കേരള ടൂറിസത്തിന് അത് സഹായകരമാവുകയും ചെയ്തിട്ടുണ്ട്. കൊണ്ടുവരുന്ന ബ്ലോഗർമാരുടെ പട്ടിക മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസോ കണ്ട് നടപ്പാക്കേണ്ടതല്ല. മുൻ ടൂറിസം മന്ത്രിമാരുടെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാ, ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നത്. ടൂറിസത്തിൻ്റെ പ്രചരണത്തിന് നേരത്തെ തന്നെ എംപാനൽഡായ മാർക്കറ്റിംഗ് ഏജൻസികളുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ മികച്ച നിലയിൽ പ്രചാരമുള്ള ബ്ലോഗർമാരെ തിരഞ്ഞെടുക്കുകയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ബ്ലോഗർമാർക്ക് സോഷ്യൽ മീഡിയയിലുള്ള സ്വീകാര്യതയും അവർക്ക് ടൂറിസം മേഖലയിൽ സമാനമായി ചെയ്ത പോസ്റ്റുകളുമാണ് അവരുടെ നേരത്തെയുള്ള വർക്കുകളും ആണ് പ്രധാനമായി പരിശോധിച്ച് അവർക്ക് ഈ കരാർ, ഈ പണി അവരെ ഏൽപ്പിക്കുന്നത്. ഈ മാർക്കറ്റിംഗ് ഏജൻസികൾ കേരളത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ ബന്ധപ്പെടുകയും കേരളത്തിലേക്ക് എത്തിക്കുകയും ആണ് ചെയ്യുന്നത്. ഈ സ്വാഭാവികമായും അവരുടെ ചെലവുകളും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി നിർവഹിക്കേണ്ടി വരും. കാരണം അവർക്ക് അതിനുള്ള പ്രതിഫലം കൊടുക്കേണ്ടി വരും, അവർക്കുള്ള ചെലവ് വഹിക്കേണ്ടി വരും. ജ്യോതി മൽഹോത്ര അവരുടെ ബ്ലോഗ് ട്രാവൽ വിത്ത് ജോ ആണ്. യൂട്യൂബർ, അവർ 392K സബ്സ്ക്രൈബേഴ്സുള്ള സോഷ്യൽ മീഡിയയിലെ വലിയ ഇൻഫ്ലുവൻസറാണ്. അവരുടെ കണ്ടന്റുകൾ നല്ല റീച്ചും ഉള്ളതാണ്. അവർ മറ്റു പല സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ഇത്തരം കണ്ടന്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ, കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനമാണ് കേട്ടോ ഹിമാചൽ പ്രദേശ്. അവരുടെ യൂട്യൂബ് പേജിൽ അതെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ തമിഴ്നാട്ടിൽ സർക്കാരിന് വേണ്ടിയും അവരാണ് ചെയ്യുന്നത്. അവർ കേരളത്തിലേക്ക് വന്നത് 2025 ജനുവരി 15-ന്, ജനുവരി 21-ന് മടങ്ങുകയും ചെയ്തു. ചാരവൃത്തിക്ക് അവരെ അറസ്റ്റ് ചെയ്യുന്നത് 2025 മെയ് 17-ന് പഹൽഗാം സംഭവത്തിന് ശേഷമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ്. ആ സംഭവത്തെ തുടർന്നുള്ള ഇന്റലിജൻസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവരുടെ ISI ബന്ധം കണ്ടെത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അവർ കേരളത്തിൽ വന്ന് 4 മാസം കഴിഞ്ഞിട്ടാണ് അവരുടെ പേരിൽ ഈ ചാരവൃത്തി ആരോപിക്കപ്പെടുന്നത്, അതിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിനെ കേരളത്തിലെ ടൂറിസം വകുപ്പോ ടൂറിസം മന്ത്രിയോ എന്ത് പിഴച്ചു? എന്തിൻ്റെ പേരിലാണ് ടൂറിസം മന്ത്രിക്കെതിരായിട്ട് നിരുത്തരവാദപരമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത്? RSS അജണ്ടയിൽ നിന്നുകൊണ്ട്, അവരുടെ വിദ്വേഷ വർഗീയ അജണ്ടയിൽ നിന്നുകൊണ്ട് ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണത്തെ എന്തിൻ്റെ പേരിലാണ് PK ഫിറോസിനെ പോലുള്ള ലീഗ് നേതാക്കൾ ഏറ്റെടുത്തത്? ഇതിൻ്റെ ഉത്തരവാദിത്തം മുഹമ്മദ് റിയാസിനാണെന്ന് പറഞ്ഞുകൊണ്ട് റിയാസിനെതിരായിട്ട് BJP ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ വെള്ളം കൂട്ടാതെ വിഴുങ്ങി അത് അതേപടി കേരളീയ സമൂഹത്തിൽ ഛർദ്ദിച്ച് ഈ കേരളത്തിൽ വിദ്വേഷം പടർത്താനാണ് RSSകാരോട് ചേർന്ന് UDF നേതാക്കൾ ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ മുഖമറ സൃഷ്ടിച്ച് റിയാസിനെ പതിവ് പോലെ കരിവാരിത്തേക്കാനും കേരളം ടൂറിസത്തെ തകർക്കാനുമുള്ള ശ്രമമാണിത്. ഈ ജ്യോതി മൽഹോത്ര ചാരവൃത്തി നടത്തുന്നുണ്ടോ എന്ന കാര്യം ആരാണ് അന്വേഷിക്കേണ്ടത്? അത് ഇവിടുത്തെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസികളല്ലേ? പ്രധാനമന്ത്രിക്ക് നേരിട്ടുള്ള ഏജൻസി ഇല്ലേ? Research and analysis wing, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മിസ്റ്റർ ഡോവൽ കോർഡിനേറ്റ് ചെയ്യുന്ന നിരവധി ഇന്റലിജൻസ് വിഭാഗങ്ങളില്ലേ? IB ഇല്ലേ? CBI ഇല്ലേ? അപ്പം ഇത്തരത്തിലുള്ള ഇന്റലിജൻസ് ഏജൻസികളുള്ള ഒരു രാജ്യത്ത് രാജ്യത്തിൻ്റെ തന്ത്രപ്രാധാന്യമുള്ള മേഖലകളിൽ ചെന്ന് അവിടുത്തെ വിവരങ്ങളെല്ലാം ഒരു വിദേശ രാജ്യത്തിന്, പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കുന്നുണ്ടെങ്കിൽ, പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയുമായി ISIയുമായിട്ട് ഈ ജ്യോതി മൽഹോത്ര ബന്ധം സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ, അതിന് പാകിസ്ഥാന്റെ ഡൽഹിയിലെ എംബസി ഉദ്യോഗസ്ഥരെയുമായി അവർ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടതാരാണ്? കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗമല്ലേ? കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന് സംഭവിച്ച ഗുരുതരമായ വീഴ്ചയെ മറച്ചു പിടിക്കാൻ ഈ സംഭവങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കേരള ടൂറിസത്തെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയും കുറ്റപ്പെടുത്തുന്നത്, അപകീർത്തിപ്പെടുത്തുന്നത്, തെറ്റായ ആരോപണം ഉന്നയിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവിടെയാണ് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് കേരളത്തെ, പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു പ്രദേശമായി കേരളത്തെ ജിഹാദികളുടെ കേന്ദ്രമായിട്ട് നേരത്തെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ് അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ. ഇത് ജിഹാദികളുടെ കേന്ദ്രമാണ്, ഇത് അർബൻ നക്സലുകളുടെ താവളമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നേരത്തെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ RSSന്റെ അത്തരം അജണ്ടയിൽ നിന്നാണ് ഈ വിഷയങ്ങൾ ഉയർന്നു വരുന്നത്. 2025 ജനുവരി 15-നും ജനുവരി 21-നും ഈ ജ്യോതി മൽഹോത്രക്കെതിരെ ചാരവൃത്തിക്കെതിരായിട്ട് കേസുണ്ടോ? അവരിവിടെ വരുമ്പോൾ ചാരവൃത്തിക്കെതിരായിട്ട് കേസുണ്ടോ? നമുക്കാർക്കെങ്കിലും അറിയുമോ? രാജ്യത്തിനറിയുമോ? അതറിയേണ്ടത് കേന്ദ്ര ഏജൻസികൾക്കല്ലേ? അവരത് പരിശോധിച്ചിട്ടുണ്ടോ? രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട് കേസുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്, അവർക്ക് കരാർ കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു ജോലി അവരെ ഏൽപ്പിക്കുന്നത് തീർച്ചയായിട്ടും അപലപനീയമാണ്, തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷേ ആ കാര്യങ്ങൾ രാജ്യത്തിൻ്റെ ഏജൻസികൾക്കറിയില്ല, നമുക്കാർക്കും അറിയില്ല. അവർ ഒരു സാധാരണ വ്ളോഗർ എന്ന നിലക്ക് മികച്ച രീതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ട്, ആ രീതിയിൽ അവരെ അത് ഏൽപ്പിക്കുന്നു എന്നല്ലാതെ ഇതിൽ കേരള ടൂറിസത്തിനോ വകുപ്പ് മന്ത്രിക്കോ ഒരു ബന്ധവുമില്ല. ഈ സ്ത്രീ കേരളത്തിൽ വരുമ്പോൾ അവർക്ക് എതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് പൊതു ഇടങ്ങളിൽ നൽകിയിട്ടുണ്ടോ? ഇവരെ ശ്രദ്ധിക്കണം, ഇവരിങ്ങനെ ഉണ്ട് എന്നുള്ള രീതി ഏതെങ്കിലും രീതിയിലുള്ള മുന്നറിയിപ്പുണ്ടോ? ഇങ്ങനെ ഒന്നുമില്ല. അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം കേന്ദ്ര സർക്കാർ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഏജൻസികൾ നൽകിയ റിപ്പോർട്ടനുസരിച്ച് എവിടെയെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതൊന്നും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ കേരളത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയുക? മുഹമ്മദ് റിയാസിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക? ഇത് എന്താണ്? ആട്ടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന പഴങ്കഥയിലെ ആ പഴയ കഥയുണ്ടല്ലോ, മാംസഭോജികളായ ആളുടെ കഥ. ഇവിടെ റിയാസിന്റെ രക്തത്തിനും മാംസത്തിനും വേണ്ടി കൊതിക്കുന്നവരാണ്. ഇല്ലാത്തൊരാരോപണം, വസ്തുതകളുടെ ഒരവലംബവും ഇല്ലാത്തൊരാരോപണം ഉന്നയിച്ച് കേരളത്തെയും കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രിയൊക്കെ തന്നെ ചാരവനിതയെ, പാകിസ്ഥാൻ ഏജന്റിനെ സഹായിച്ചവരാണ് എന്ന് നുണപ്രചരണം നടത്തുന്നത്. ആ നുണപ്രചരണം BJPയുടെ ഈ വർഗീയ വിദേശ അജണ്ട എന്തിൻ്റെ പേരിലാണ് കേരളത്തിലെ കോൺഗ്രസ് UDF നേതാക്കൾ ഏറ്റെടുത്തത്? ഈ ജ്യോതി മൽഹോത്ര തന്നെ കേരളമല്ലാത്ത നിരവധി സംസ്ഥാനങ്ങൾക്ക് വേണ്ടി അവരുടെ ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് മുഹമ്മദ് റിയാസിനെതിരായിട്ട് ഈ ആരോപണം BJP ഉന്നയിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് RSSന് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് അവർ കേരളത്തെ ലക്ഷ്യമിടുന്നത്. സമുദായ സൗഹാർദ്ദം, മത മൈത്രി, ഉന്നതമായ മതനിരപേക്ഷ സാമൂഹിക ജീവിതം, ഇതെല്ലാം പുലർത്തുന്ന ഒരു സമൂഹത്തിൽ RSSന് വേര് പിടിപ്പിക്കാൻ കഴിയുന്നില്ല, BJPക്ക് രാഷ്ട്രീയമായി സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കേരളത്തെ എന്നും അവർ ടാർഗറ്റ് ചെയ്യും, ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ RSSൻ്റെ അജണ്ടയിൽ നിന്നുകൊണ്ട് മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനും പൊതുവെ കേരളീയ സമൂഹത്തിനുമെതിരായിട്ട് ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളെ, ആരോപണങ്ങളെ ഏറ്റുപിടിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനുമെതിരായിട്ട് പ്രചരണം നടത്തുന്ന UDF നേതാക്കൾ, കോൺഗ്രസ് ലീഗ് നേതാക്കൾ യഥാർത്ഥത്തിൽ RSS അജണ്ടയുടെ നിർവാഹകരായി അധപ്പതിക്കുകയാണ്.